എന്റേതുമാകില്ല നിന്റേതുമാകില്ല നമ്മളൊന്നാകില്ല എന്നറിയാം. എന്നുള്ളിൽ നീയും നിന്നുള്ളിൽ ഞാനും നമ്മളായുണ്ടെന്നാരറിഞ്ഞു. വഴിതെറ്റി വന്നൊരാ പാതിരാ കാറ്റെൻ്റെ കാതിൽ മൊഴിഞ്ഞത് നീയറിഞ്ഞോ?
എം എൽ എ ആയിരുന്ന പാറക്കോട്ട് കുമാരൻ, കുമാരേട്ടനെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു, അവിടെ കുട്ടികൾ വളരെ കുറവായിരുന്നു, കുട്ടികളൊക്കെ ഞങ്ങൾ ചേർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, ചേർക്കുന്നുണ്ട്, അവർക്ക് ഇരിക്കാൻ ബെഞ്ചില്ല, ആ ബെഞ്ച് ഉണ്ടാക്കാനുള്ളൊരു സംവിധാനം ചെയ്തു തരണം എന്ന് പറഞ്ഞു. അങ്ങനെ കുമാരേട്ടൻ്റെ വക ഇരുപത് ബെഞ്ചുണ്ടാക്കി തന്നു.
ഉം.
അതാണ് പ്രധാനം.
ഓ.
പിന്നെ അവിടുത്തെ സൈലൻറ്റ് വാലി എസ്റ്റേറ്റുണ്ട്.
ഉം.
എസ്റ്റേറ്റ് ഉടമ അതിലേക്ക് ആ എത്ര ബെഞ്ചെന്ന് പറഞ്ഞാൽ ആ ഇരുപത് ഡെസ്ക് ഉണ്ടാക്കി തന്നു.
ഇരുപത് ബെഞ്ച്. ഉം. അത് വലിയൊരു
പിള്ളേർ ഡെസ്കും ബെഞ്ചിലും ഇരിക്കട്ടെ എന്ന് പറഞ്ഞു.
ഓ,
ഇങ്ങനെ ആരും ആവശ്യപ്പെട്ടിട്ടില്ല.
അത് വലിയൊരു കാര്യം.
ആ അങ്ങനെ അങ്ങനെ രണ്ടുപേരെ കൊണ്ട് ഞങ്ങൾ ഇരുപത് ഡെസ്കും ഇരുപത് ബെഞ്ചും ഉണ്ടാക്കി.
ഉം.
അപ്പോൾ ഒരു ക്ലാസ്സിലേക്ക് നാലെണ്ണമൊക്കെ മതി, ധാരാളം മതി.
ആ, അത് മതിയായിരുന്നു. അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ വേറെ രണ്ട് രണ്ട് മൂന്ന് ഈ തമിഴന്മാരായിട്ടുള്ള മുതലാളിമാരുണ്ട്. അവർ താമസമൊന്നും ഇല്ലെങ്കിലും വീടൊക്കെ ഉണ്ട് അവിടെ.
ഉം.
അവർ അവരുടെ വകയും അങ്ങനെ സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള ഫർണിച്ചർ ഓക്കെ, കുട്ടികൾക്ക് ഇരിക്കാനും പഠിക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും.
ഉം.
ബോർഡുകളൊക്കെ ഉണ്ട്, ബോർഡ് ബെഞ്ചൊക്കെ ഉണ്ട്, ബോർഡൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ രണ്ട് കൊല്ലം കൊണ്ട് ആ സ്കൂള് ആ ഒരു ഒരു സ്കൂള് എന്ന് വെച്ചാൽ എന്താണെന്നുള്ളത് അവിടുത്തെ നാട്ടുകാർക്ക് മനസ്സിലായി.
ഡെവലപ്പായി. ഉം. മനസ്സിലായി. ആ.
അപ്പോൾ നാല് കൊല്ലം കൊണ്ട് ആ സ്കൂളിൻ്റെ പേര് പ്രശസ്തമായി.
ഉം.
കാരണം ഞങ്ങൾ ആ സ്കൂളിൽ ആനിവേഴ്സറി നടത്തി.
ആ
സ്കൂൾ നാലാം കൊല്ലം
ആ, മാർച്ചിലായിരിക്കും.
മാർച്ചിൽ മാർച്ചിൽ തന്നെ നടത്തി ആനിവേഴ്സറി നടത്തി.
ഉം. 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 ഉം.
ആദ്യമായിട്ട് എ ഇ ഒ വരുന്ന ആ കൊല്ലാണ് സ്കൂള്.
ഓ.
ആ സ്കൂളിൽ എങ്ങനെയാണ് ജീ ജീവനെ പേടിച്ചിട്ട് വരണ്ടേ, എലിയും പുലിയൊക്കെ ഇല്ലേ, അതുകൊണ്ട് വരില്ല.
ആ, അത് ശരിയാ. ആ.
അപ്പോൾ ഞങ്ങളുടെ ആനിവേഴ്സറിക്ക് വന്നു. ആനിവേഴ്സറിക്കാണ് ഞങ്ങൾ സി എൽ ജോസിൻ്റെ കരിഞ്ഞ മണ്ണ്
നാടകം.
നാടകം അതിഗംഭീരമായിട്ട് അഭിനയിച്ചു.
ആ.
ഞങ്ങൾ
ഓ.
ട്രെയിനിങ് കോച്ചിങ് കൊടുത്ത് അതിന് രണ്ട്
ആ. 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 ആ.
രണ്ട് സ്ത്രീകൾ വേണമായിരുന്നു.
ഉം, ഉം.
അത് കോയമ്പത്തൂരിൽ നിന്ന് രണ്ട് നടികളെ സംഘടിപ്പിച്ചു.
ഓ.
അവരെ കൊണ്ടുവന്ന് അവിടെ താമസിപ്പിച്ച് ആണ് നടത്തിയത്.
ആ. പരിപാടി നടത്തിയത്.
അതിഗംഭീര പരിപാടിയായിരുന്നു.
ഓ.
എല്ലാവരും സഹകരിച്ചു.
ഉം, ഉം.
നല്ല ആൾക്കാരും ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഈ കുട്ടികളുടെ രക്ഷിതാക്കൾ.
ആ, പിന്നെ അതൊരു കാരണം ഒരു പുതിയ അനുഭവമാണല്ലോ.
അതെ അതെ അത് ആ സ്കൂളിൻ്റെ ഒരു ഗ്രൗണ്ട്, ചെറിയ ഗ്രൗണ്ടാണ്, എന്നാലും അവിടെ ആദിവാസി മൂപ്പൻ്റെ വീടുണ്ട്.
ഉം, ഉം.
ആ വീടിനോട് ചേർന്നിട്ട് ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു.
ആ, ആ, ആ.
ആ ഗ്രൗണ്ടിൽ ഞങ്ങൾ പന്തൽ കെട്ടി.
ആ.
അതിൽ അന്ന് അന്ന് എ കെ ജി മത്സരിച്ച കാലമാണ്, പാലക്കാട് എം പി.
ആ. ആ, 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 ആ.
അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്കൊരാഗ്രഹം എ കെ ജി അവിടെ ഒന്ന് കൊണ്ടുവരണമെന്ന്.
ഉം. ആ.
എ കെ ജി നിങ്ങൾ കൂടില്ല എന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ വന്ന് മണ്ണാർക്കാട് അന്ന് അന്നത്തെ മണ്ണാർക്കാട് ഏരിയ സെക്രട്ടറി അറുപത്തെട്ട് എഴുപത്തിരണ്ടിൽ എഴുപത്തിരണ്ട് ഏപ്രിലാണ്
ഉം, ഉം.
അവിടെ വന്ന് പറയും, ഏരിയ സെക്രട്ടറിയെ കണ്ട് പറഞ്ഞു.
ഉം, ഉം. ഉം.
അപ്പോൾ എന്നെ കണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ശിവദാസമേനോനെ കണ്ട് പറയാൻ പറഞ്ഞു.
ഓ. ആ, ആ, ആ.
ശിവദാസമേനോൻ അന്ന് പാർട്ടി ഘടകം ഉണ്ട്.
ഉം. ഉം.
ശിവദാസമേനോനെ കണ്ടു പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ജില്ലയിൽ നിന്ന് സമ്മതം മേടിച്ചു തന്നു.
ഓ.
എന്നിട്ട് ഞങ്ങൾ ഈ അവിടെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്, വരകമ്പാടി എസ്റ്റേറ്റ്.
ഉം. ഉം.
ആ എസ്റ്റേറ്റിൽ നിന്ന് കമുകൊക്കെ സംഘടിപ്പിച്ച് പന്തലൊക്കെ കെട്ടി അത് ഗംഭീരമായി.
ഉം.
അത് നല്ല പ്രചരണം നടത്തി.
ഉം.
ആൾക്കാരുണ്ടാവുമോ, നാണം കെടുത്തു എന്നൊക്കെ ചോദിച്ചു.
ആ. അതെ, അതെ.
അത് നിങ്ങൾ വന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്കറിയാം.
ആ, ആ, ആ.
ഇരുപത്തി മൂന്നിലോ എൻ്റെ തോന്നുന്നു ഇലക്ഷൻ അന്നല്ലേ.
അതെ, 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 അതെ.
അപ്പോൾ അതിൽ അന്ന് പങ്കെടുത്ത് നല്ല സമ്മേളനമായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെ അവിടെ ഒരു കോളൊക്കെ സൃഷ്ടിച്ചിട്ടാണ് ഞങ്ങൾ നാല് പേരും ഒരുമിച്ച് ഇറങ്ങിയത്.
ഓ. ശോ.
അതവർക്ക് ഭയങ്കര പ്രശ്നമായി.
വിഷമായി തീർച്ചയായും. ആ.
അതിന് ഞാൻ പറഞ്ഞ ഞങ്ങൾ അല്ല ആ യു പി സ്കൂളായിട്ടാണ് വന്നതേ.
ആ ആ ആ ആ.
അത് ഈ നാല് കൊല്ലം കൊണ്ട് ഞങ്ങൾ യു പി സ്കൂളാക്കി.
ഉം.
പിന്നെ ഹൈസ്കൂളായി. ഹൈസ്കൂളാക്കാൻ പിന്നെ പ്രയാസമില്ല, കുട്ടികളുണ്ട് കുട്ടികളുണ്ട് സ്കൂളും നല്ലത് എല്ലാം.
ഇല്ല, കുട്ടികളുണ്ടല്ലോ. അതെ അതെ. ഓ.
അവരുടെ ഹൈസ്കൂളായി.
ഉം.
എ ഇ ഞങ്ങൾ പറഞ്ഞ എ ഇ പറഞ്ഞ എ ഇ എന്ത് വേണമെങ്കിലും ചെയ്യും സ്കൂളിൽ.
ശരി. ആ ഉം, ഉം.
അത് അപ്പോൾ അതുകൊണ്ട് ഒരു പരമേശ്വരൻ നായരായിരുന്നു.
ആ അതെ. ആ ആ.
അപ്പം അങ്ങനെ അത് ആക്കിയിട്ടാണ് ഞാൻ കാരാകുറിശ്ശിക്ക് വരുന്നത്.
ഉം.
ആ സ്കൂളിനെ ഒരു ഡെവലപ്പ് ആയിട്ട് കാരാകുറിശ്ശിക്ക് വന്നു. അവർക്കെല്ലാം ഭയങ്കര വിഷമമായിരുന്നു
ഓ.
പോരാനേ. പോരുമ്പോൾ എല്ലാം ആ മാഷ് പോരുമല്ലേ, நீங்கள் எங்கே போகிறது எங்கே போகிறது இங்கே ഇരുന്നാൽ ഇங்கே ഇരുന്നാൽ പോതുന്നൊക്കെ പറഞ്ഞ് തമിഴൊക്കെ പേശി അവർ തമിഴൊക്കെ പഠിപ്പിച്ചു.
നാട്ടുകാരുടെ വിഷമം ഭയങ്കര. ഏ. നാല് വർഷമുണ്ടല്ലോ.
അവർ ഓ അവർ തമിഴ് പഠിപ്പിച്ചു. എനിക്ക് തമിഴ് എഴുതാനും വായിക്കാനും അറിയാം.
അറിയാം. ഓക്കെ.
ഓ ഒക്കെ അവർ പഠിപ്പിച്ചു.
ആ ആ ആ.
അതിൻ്റെ ഞാൻ അവർക്ക് കത്തെഴുതി കൊടുക്കുമായിരുന്നു.
ആ
അങ്ങനെയൊക്കെ തമിഴന്മാരുണ്ടായി, ഈ ആദിവാസികളല്ല തമിഴന്മാരുണ്ട്,
ആ ആ ആ. ഓ.
അവരുണ്ട്. അപ്പം അങ്ങനെയാണ് അവിടെ ഒരു ഗ്രാമസഭ ഗ്രാമസഭേൻ്റെ കൂടെയാണ് ഞാൻ താമസിച്ചത്.
കാരാകുറുശ്ശി സ്കൂളിലെത്തുന്നത്. ആ.
ഗ്രാമസഭയുണ്ട്, ഹെൽത്ത് ഇൻസ്പെക്ടറുണ്ട്, പിന്നെ മാഷന്മാർ എല്ലാമേ കൂടിയിട്ട് ആണ് ഒരുമിച്ചാണ് ജീവിതം.
ഉം. ഉം. താമസിച്ചത്.
കാലം കടന്നുപോയി, ബാല്യം കടന്നുപോയി, കൗമാര യൗവനം വിട്ടൊഴിഞ്ഞു. മധ്യവയസ്സിലായി ഞാനിപ്പോഴെന്നാലും എൻ മനസ്സിപ്പോഴും ബാല്യം തന്നെ. അന്നത്തെ നാൾ.